നമസ്കാരം കൂട്ടുകാരെ, താളും തവരയുടെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നൊരു നെയ്ച്ചോറാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അത് മോളുടെ വകയാണ് ഇന്നത്തെ നെയ്ച്ചോറ് ഉണ്ടാക്കിയത്. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊന്ന് നമുക്ക് കണ്ടാലോ? പോകാം വീഡിയോയിലേക്ക്.
നെയ്ച്ചോറുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അതിന് വേണ്ടിയിട്ടുള്ള അരി എടുക്കുന്നുണ്ട്. ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളം. ഈ ഗ്ലാസ്സിന് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് നന്നായി കഴുകിയിട്ട് ഇതിൻ്റെ ഇതെല്ലാം കളയണം. നന്നായി കഴുകിയാൽ മാത്രമേ ഇതിൻ്റെ ചോറ് നമുക്കിങ്ങനെ ഒട്ടിപ്പിടിക്കാതെ കിട്ടുള്ളൂ. അപ്പോൾ ഒന്ന് കഴുകിയെടുക്കട്ടെ കേട്ടോ. അരി കഴുകിയിട്ട് വെള്ളം വാർന്നു പോകാൻ വെച്ചിട്ടുണ്ട്. ഇത് കുറച്ചും വെള്ളമെല്ലാം പോയതിന് ശേഷം നമുക്കിത് ഉണ്ടാക്കാൻ തുടങ്ങാം.
ഒരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
നെയ്ച്ചോറുണ്ടാക്കാൻ നെയ്യ് ഒഴിക്കുന്നുണ്ട്. ഇത് അരി വറുത്തെടുക്കാനാ.
നെയ്യ് ചൂടായി വരുമ്പോൾ അതിലേക്ക്
വറുത്തെടുക്കുന്നില്ല, അതിൽ തന്നെ ഇടുന്നതല്ലേ. മസാലക്കൂട്ട്.
മസാലക്കൂട്ട്
കറുവപ്പട്ട, ഗ്രാമ്പു അതെല്ലാം ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് എന്തെന്നിടുന്നത്? ക്യാരറ്റ് ഇടുന്നുണ്ട്.
ഒരു ക്യാരറ്റ്.
ഒരു ക്യാരറ്റ് ഇടും. നെയ്ച്ചോറും മോളെ വകയാണ്. ഇവരെല്ലാം പോയിട്ട് വരുമ്പോൾ എൻ്റെ സ്പെഷ്യലായിട്ട് ഞാനാക്കാം. ഇവരെ സ്പെഷ്യലാണ് ഇപ്പോൾ ആക്കുന്നത്. അപ്പൊ ഇതിന്റെ ഉള്ളിയും മസാലകളും വറുത്തെടുക്കുന്ന പിന്നെ
അത് ലാസ്റ്റ് വറുത്തിട്ട് അതിന്റെ മുകളിലിടാം.
കുക്ക് പോയി അപ്പുറം കുഞ്ഞ് വന്നിട്ട് വിളി ഓളെ കൂട്ടിക്കൊണ്ടുപോയി. അപ്പൊ ഞാൻ തന്നെ ഇതിന്റെ അടുത്ത് ചേർക്കാൻ നമ്മൾക്ക് വരണം സുഖേ. ക്യാരറ്റും ഇതെല്ലാം ഞാൻ രണ്ടാമത് ഇടലാണ്.
ഞാൻ അരിയെല്ലാം ഇട്ടതിന് ശേഷം അതിൻ്റെ ഒന്നിച്ചാണ് ക്യാരറ്റ് ഇടൽ. ഇവരിത് മുമ്പിൽ ഇടുന്നത്. പിന്നെ അരി ഇടുന്നുണ്ടോള്. അരി ഇട്ടു. ഇനിയിപ്പോൾ അതിനെ നന്നായി മിക്സ് ചെയ്ത് അരിയും നെയ്യും ക്യാരറ്റും എല്ലാം കൂടി ഒന്ന് യോജിച്ച ശേഷം അതിലേക്ക് ഉപ്പിടുന്നതായിരിക്കും. ഉപ്പ് ഞാൻ തന്നെ ഇടും എന്തായാലും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓളിട്ട് കഴിഞ്ഞാൽ ഇവിടെ ഏട്ടനത് കുറച്ചും കൂടുതലാവും. ഓൾക്ക് കുറച്ചും കൂടുതൽ ഉപ്പ് വേണം. നമുക്കത്ര ഉപ്പ് വേണ്ട, നമുക്ക് കുറച്ചും കുറവ് മതി. അപ്പോൾ അതുകൊണ്ട് ഉപ്പ് ഞാൻ തന്നെ ഇടാം. പാകത്തിന് ഉപ്പിട്ടു. പിന്നെ ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളം എന്ന രീതിയിലാണ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതോട് ചേർക്കുന്നുണ്ട്. വെള്ളം ചേർത്തു. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം
അടച്ച് വെച്ചിട്ട് വേവിക്കുന്നതാണോള്. ഞാൻ എല്ലാം ഇങ്ങനെ ആയതിന് ശേഷം കുക്കറിൻ്റെ മൂടടച്ചിട്ട് അതിൽ വിസിലിട്ടിട്ടാണ് ഞാൻ ഉണ്ടാക്കൽ. പക്ഷേ ഓള് അടച്ച് വെച്ച് ചെയ്യുന്നത്. ഇതിന് വേണ്ടിയിട്ടുള്ള ഉള്ളി മുറിച്ച് വെച്ചിട്ടുണ്ട്. അണ്ടിപ്പരിപ്പ് മുന്തിരിയെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. നന്ദു പറയുന്ന അണ്ടിപ്പരിപ്പ് മുന്തിരിയല്ല, കിസ്മിസ് അങ്ങനത്തെ പറയുന്നുണ്ട്. അതെന്തു ആട്ടെ, ഞാൻ പറയുന്ന അണ്ടിപ്പരിപ്പ് മുന്തിരി എന്നാണ്. പിന്നെ നെയ്യും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിന് ഒന്ന് കുറച്ചൊരു ചെറുള്ളിയുടെ പകുതി ഭാഗം എടുത്തിട്ടൊന്ന് പിഴിഞ്ഞ് കൂട്ടിയിട്ടുണ്ട് ഓള്. അപ്പോൾ അടപ്പ് അടച്ച് വെച്ചു. ഇനിയിപ്പോൾ നീരുള്ളി വറുത്തെടുക്കാനില്ലേ, നീരുള്ളി അണ്ടിപ്പരിപ്പെല്ലാം വറുക്കാനില്ലേ നെയ്യ് ഒരു പാനിൽ ഒഴിച്ചിട്ടുണ്ട്. പാൻ ചൂടായി വരുമ്പോൾ അണ്ടിപ്പരിപ്പിട്ടു. അണ്ടിപ്പരിപ്പിട്ട് ഒരു കോരിയെടുത്തു.
അണ്ടിപ്പരിപ്പ് വറുത്ത് കോരി ഇനി മുന്തിരിയും കൂടി വറുത്തെടുക്കാം. മുന്തിരിയായി കിട്ടിയിട്ടുണ്ട്. ഇതിൽ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് ഇതിൽ തന്നെ നമുക്ക് ഉള്ളിയും കൂടി വറുത്ത് കോരിയെടുക്കാം. കുക്ക് ഇടയ്ക്കിടയ്ക്ക് പുറത്തേക്ക് മുങ്ങുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ സമയത്ത് നമ്മൾ തന്നെ ചെയ്യേണ്ടിയിരുന്നു അല്ലേ? എന്തോ ഉള്ളി അതിൽ ഇട്ട് കൊടുക്കാം. ഈ ഉള്ളി ആ മൊരിച്ചെടുക്കാനാണ് പണി, ഇതാവുകയില്ല.
കുറേ സമയം നന്ദുവിന് കൈമാറിയിരിക്കുന്നു. ഉള്ളി വഴറ്റാൻ നന്ദുവിനെ ആക്കിയിട്ടുണ്ട്. നന്ദു അതിൻ്റെ ഇടയ്ക്ക് അടച്ചു വെച്ചൊന്ന് തുറന്നു നോക്കി. എങ്ങനെയുണ്ട് നന്ദു? ആ, പറ്റുമൊന്നുമില്ല. നന്ദുവിന് പാചകം ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഓക്ക് കേക്ക് ഉണ്ടാക്കാനും ന്യൂഡിൽസ് ഉണ്ടാക്കാനും അങ്ങനെ ചെറിയ ചെറിയ സാധനങ്ങളെല്ലാം ഓൾ ഉണ്ടാക്കും. ഓക്ക് ഭയങ്കര ഇഷ്ടമാണ് പാചകത്തിന്. അപ്പം അങ്ങനെ ഉള്ളി വഴറ്റുന്നുണ്ട് ഓള്. നല്ല സെറ്റായി വന്നിട്ടുണ്ട്. വീണ്ട് വെന്തുടഞ്ഞിട്ടൊന്നുമില്ല, നല്ല രീതിയിലായിട്ടുണ്ട്. ഒന്നും കൂടെ അടച്ച് വെച്ചു.
ഉണ്ട് ആയില്ലേ? നന്ദു മതിയാ?
അതിൻ്റെ ഇടയിൽ കുഞ്ഞാവ നല്ല അടുക്കളയിലേക്ക് വന്നത്.
ഉണ്ട്. അതിൻ്റെ പാചകം എങ്ങനെ ആയി നിന്റെ നോക്കുന്നുണ്ട്. എങ്ങനെ?
വാവ്, അടിപൊളി. വാവ്.
അത് കൂട്ടുമ്പോൾ അറിയാം എങ്ങനെയെന്ന്. അണ്ടിപ്പരിപ്പും മുന്തിരിയെല്ലാം ഇടുന്നുണ്ട്.
ആ നെയ്യും ബാക്കി മുകളിൽ ഒഴിച്ചായിട്ടുണ്ട്. ഇത് ഉള്ളി ഇടുന്നുണ്ട് ഇതിൽ. ഇതിൽ മല്ലിച്ചപ്പും കൂടി ഇടലുണ്ട് ഞാൻ.
ഇനി ഒന്ന് അടച്ചു വെച്ച് കഴിക്കാനാകുന്ന സമയത്ത്
പക്ഷെ ഉച്ചക്ക് വേണ്ടിയല്ലോ ഇത്, അതുകൊണ്ട് അത് ഇടുന്നില്ല കേട്ടാ. ഞാൻ മല്ലിച്ചപ്പും കൂടി ഇടലുണ്ട്.
ചപ്പ് വേണ്ട.
തുറന്ന് നോക്കാം നമുക്ക്.
ഇവർക്ക് മല്ലിച്ചപ്പ് ഇഷ്ടമല്ല. ഇനി അടച്ചു വെക്കാം നമുക്ക്. അടച്ചു വെക്ക് സുഖി.
അങ്ങനെ മോളുടെ അടിപൊളി നെയ്ച്ചോറായിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണും വരെ ബൈ ബൈ. ഐക്കൂറി മാവോലിയും കറിയും ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ അവൾ.